ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും arikababy എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മഴക്കാലത്ത് ചെറിയ കുട്ടികൾ കണ്ടുവരുന്ന ജലദോഷം, തുമ്മൽ എന്നിവയ്ക്ക് നമുക്കൊരു ചെറിയൊരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും വീട്ടുകളിൽ കാണുന്ന ചെടികളാണ് കേട്ടോ അതൊക്കെ. പക്ഷേ മിക്കവരും നമ്മളത് ചിലവരൊക്കെ അറിഞ്ഞ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും, അധികം പേരും പക്ഷേ അറിയാതെ പോകുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞാനീ കാണിച്ചു തരുന്നത് ഇവിടെയുള്ള നമ്മുടെ വീട്ടിലുള്ള തുളസി ചെടിയാണ് കേട്ടോ. അതിൻ്റെ തൊട്ട് താഴെ തന്നെ കാണുന്നതാണ് പനിക്കൂർക്ക അഥവാ കണക്കൂർക്ക എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങളുടെ അവിടെ എന്താ പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ഇവിടെ കണക്കൂർക്ക എന്നാണ് പറയാറ് കേട്ടോ. നമ്മളിവിടെ പാലക്കാടാണേ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഇല ഏകദേശം നല്ല കട്ടിയുള്ള ഇലയായിരിക്കും കേട്ടോ. ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് കയ്യിലിട്ടൊന്ന് കശക്കിയാൽ തന്നെ ഒരുപാട് നീര് വരും കേട്ടോ. ഇത് നമ്മളൊരു ചെറിയൊരു ദോശക്കല്ല് ഇതിലേക്കിട്ട് ചൂടാക്കി അതിൻ്റെ നീരെടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ജലദോഷത്തിന് ചുമക്കൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വേറൊരു കാര്യമാണ്. നമ്മളിപ്പോൾ അത്യാവശ്യത്തിനുള്ള കുറച്ച് തുളസി അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയൊക്കെ പറിക്കുകയാണ് കേട്ടോ. വേറൊന്നിനെയല്ല, മോൾക്ക് കുളിക്കാനുള്ള വെള്ളം വെക്കാനാണ് കേട്ടോ. നമ്മൾ ഈ വെള്ളം കൊണ്ടാണ് മഴക്കാലമായി കഴിഞ്ഞാൽ മോളുടെ തല നനച്ച് കുളിപ്പിക്കാറ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതാകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പേടിക്കേണ്ട ഒരാവശ്യമില്ല. ജലദോഷം അല്ലെങ്കിൽ തുമ്മൽ അങ്ങനെയൊന്നും വരില്ല കേട്ടോ. മഴക്കാലത്ത് പൊതുവേ ഈ തല നനച്ച് കുളിക്കുമ്പോഴും അതേപോലെ തന്നെ ഒന്ന് മഴ നനയുമ്പോഴൊക്കെ ഒരുപാട് ജലദോഷം തുമ്മലൊക്കെ വരുന്ന സമയമാണ്. പിന്നെ ഇനി ഇതൊന്നും അല്ലെങ്കിൽ കൂടിയും വരുന്നൊരു ടൈമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇത് അത്യാവശ്യത്തിന് വേണ്ട ഇലകളൊക്കെ നമ്മൾ പറിച്ചു കേട്ടോ. ഇവിടെ മഴ പെയ്താൽ നന്നായിട്ട് മണ്ണായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അത്യാവശ്യം ഒന്ന് കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് വാഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിതിപ്പോൾ നമുക്കിതിന് അത്യാവശ്യമായ ഇലകൾ എല്ലാം പറിച്ച് ഇതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്താൽ മതി. കാരണം എന്താ വെച്ചാൽ ഈ ഈ പനിക്കൂർക്കട നീര് നമ്മൾ നന്നായി കഴുകുമ്പോൾ അത് പോകും കേട്ടോ. ഇവിടെ ഞാൻ നന്നായിട്ട് നല്ല മണ്ണായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇത്രയും നേരമൊക്കെ കഴുകുന്നത്. അപ്പോൾ ഇത് കഴുകിയതിന് ശേഷം ഞാനതപ്പോൾ മോൾക്ക് തല കഴുകാനുള്ള വെള്ളമാണ് കേട്ടോ അത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു കുറച്ച് വെള്ളം, നിങ്ങൾക്ക് എത്ര വെള്ളം ആവശ്യം മൊത്തം ഇപ്പോൾ നല്ല കുഞ്ഞു കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ കുറച്ച് വെള്ളം മതിയാവും കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം വേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ തല കഴുകാൻ മാത്രമാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം ഈ വെള്ളത്തിലോട്ട് ഇത് ഇട്ടതിന് ശേഷം നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ വെള്ളം തിളപ്പിക്കാൻ വെച്ചു കേട്ടോ. അടുത്തത് നമ്മളിവിടെ ഉപയോഗിക്കാത്തൊരു ദോശ ചട്ടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമ്മൾക്കൊരു രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് വേറെ ഒന്നിനല്ല കേട്ടോ. ഈ വെള്ളം നമ്മൾ വെച്ചിരിക്കുന്നുണ്ടല്ലോ, അത് തിളപ്പിച്ച് ആറിയതിന് ശേഷമാണ് നമ്മൾ മോളെ കുളിപ്പിക്കുക. അപ്പോൾ അത് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഈ രാസനാദിപ്പൊടി അതുപോലെ ഓരോ ചൂർണ്ണമൊക്കെ നമ്മൾ തലയിൽ ഇടുമല്ലോ. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഈ മഞ്ഞൾപ്പൊടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക കേട്ടോ. അത് നമ്മളിവിടെ വീട്ടിൽ പൊടിപ്പിക്കണ മഞ്ഞൾപ്പൊടി തന്നെയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചിലതിലൊക്കെ മുളക് പൊടിയുടെ ചെറിയ മിക്സൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കഴിയുന്നതും വീട്ടിൽ പൊടിപ്പിക്കുന്നത് അല്ലെങ്കിൽ പ്യൂറായിട്ട് കിട്ടുകയെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കടയിൽ വാങ്ങിക്കുന്നതാണെങ്കിൽ യൂസ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതൊന്ന് നന്നായിട്ടൊന്ന് വെള്ളം ഏകദേശം ഈ ഒരു നല്ലൊരു ലെവലിലൊന്ന് തിളച്ച് വരുമ്പോഴാണ് മാത്രമാണ് നമുക്ക് ഇതിൻ്റെ നീര് മുഴുവൻ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. ആ ഇപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് ഈ ഇലയൊക്കെ അതിലൊന്ന് നന്നായിട്ടൊന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ലെവലാകുമ്പോൾ നമ്മളത് നിർത്തിയിട്ട് നമ്മൾ ഓഫ് ചെയ്ത് നമ്മൾ ഏകദേശം ഒന്ന് തണുക്കാൻ വെച്ചത് തണുത്ത് ആകുമ്പോഴേക്കും ഈ മഞ്ഞപ്പൊടി ഓൾറെഡി തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മൾ മോളെ കുളിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്കിതൊരു ടിപ്പായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.